നമ്മൾ കണ്ട് ഇന്ന് യൂസ് ചെയ്യുന്ന progyയുടെ arapaima എന്ന് പറയുന്ന സാധനം കേട്ടോ. ഒരു തനി arapaima കേട്ടോ, കറക്റ്റ് arapaima തന്നെ. എന്തായാലും ഇവനെ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വരാലിനെ പിടുത്തം. ഹായ് മച്ചപ്പരെ, Chillaan Vlogs സ്വാഗതം. നമ്മൾ തന്നെ അടിപൊളി ഒരു കണ്ടത്തിലോട്ട് വന്നേക്കുവാ. കണ്ടത്തിൽ ഏകദേശം ഇവിടൊക്കെ ഒരു മുട്ടറ്റം വെള്ളമേ ഉള്ളൂ. പക്ഷേ ഇതിനകം നടുക്കുണ്ടോ ഒരു ചാലുണ്ട്. ആ ചാലിനകത്ത് വരാൽ നല്ല പോലെ ഉണ്ട്. അപ്പോൾ അതിനെ പിടിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ നമ്മുടെ സച്ചിനുണ്ട്, പിന്നെ നമ്മുടെ രാജീവുണ്ട്, പിന്നെ ഒരാൾ ഇവിടുന്ന് വട്ടം കറങ്ങി അങ്ങോട്ട് പോയിട്ടുണ്ട്, നമ്മുടെ മണിക്കുട്ടൻ. അപ്പം ഞങ്ങൾ 4 പേരും കൂടാണ് മീൻപിടുത്തം. അപ്പം നേരെ വീട്ടിലോട്ട് പോകണേ. വാ. ഈ വെള്ളത്തിലോട്ടുള്ള ഏറങ്ങ് നിർത്താവോ? മീനടിച്ചിട്ട് അതാ ആദ്യം പറയണ്ടേ.
ദേശേട്ടൻ നിൽക്കുന്നോണ്ട് എനിക്ക് അടിക്കാൻ പറ്റത്തില്ല, അതാ.
വലിയ സ്ട്രൈക്ക്, ഏതോ ഒരു പന്ന മീനാ.
ദേശേട്ടൻ വയറ്
ഇവരെ വരാനെന്ന് പറയാൻ പറ്റത്തില്ല.
വയറ് വീർത്തിപ്പോ അടിച്ചാലേ ഞാന് വയറ് വീർത്തിപ്പോ അടിച്ചത്.
അതാ എന്നാ നീ കയറി, നീ കയറി, അതിനെ പിടിക്കണേ, അതിനെ പിടിക്കണേ. ഞാനിത് മാറിയിക്കാം.
അടിക്കാൻ
അടിക്കും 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 അടിക്കും, അടിക്കാതിരിക്കത്തില്ല. അവനൊരു ആക്രാന്തം പിടിച്ച മീനത്. ആ വന്നില്ല. അടുത്ത ഞാൻ അറിയാം.
ഞാൻ
ഏതാ? ഇല്ല, ഞാൻ അറിഞ്ഞില്ല, മീനടിച്ചത് അറിഞ്ഞില്ല.
നോക്കി നിൽക്കുവാ മീൻ അടിച്ചിട്ട്.
മീൻ അടിച്ചത് നീ പറഞ്ഞില്ലേ? ആ പറഞ്ഞ സമയത്ത് ഞാൻ ഇവനെയാ നോക്കുന്നത്. ഞാൻ ഇവന്റെ അടിച്ചത്.
ഞാൻ വിചാരിച്ചേട്ടാ മീൻ അടിച്ച്, ഞാൻ മീൻ അടിച്ചിട്ട് ഹുക്കപ്പ് കൊടുക്കില്ല, മീൻ നൂറ് കൊണ്ട് പോവാ.
ഇത് കണ്ടോ, ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു സാധനം.
ഹെവി വരാത്.
അവിടെ arapaima തന്നെ മേടി കയറി വന്നു ചുരുണ്ട്.
ഹുക്ക് കാണിച്ചു കൊടുത്ത് തോന്നുന്നു. അതിന്റെ ഹുക്ക് കാണിച്ചു.
അതെ, ഇതിൻ്റെ ഹുക്കാ കേട്ടോ മെയിൻ.
ഭയങ്കര പാട്.
അടിപൊളി ഹുക്കാ കേട്ടോ, ഒരു രക്ഷയില്ല. അതെ കണ്ടോ, ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു സാധനമാണ് നമ്മുടെ അരാപ്പയ്മയിൽ. ഹെവി സാധനം കേട്ടോ, സൂപ്പർ. ഇതിൻ്റെ ഹുക്കാണ് മെയിൻ. അടിച്ച് മീനത്തെ കിടക്കുമായിരുന്നു. ഇവനെ സ്ട്രൈക്കാതാണ്ട് അടിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ അറിഞ്ഞില്ല. ഞാൻ പെട്ടെന്ന് അവനെ നോക്കുമായിരുന്നു. കണ്ടോ സൈസ് കണ്ടോ, കറക്റ്റ് കയ്യിൽ മുട്ടൻ്റെ അത്ര ഉണ്ട്. ഓക്കെ, അടുത്തതിനെ പിടിക്കാം.
അവനൊരു സങ്കടമാകത്തില്ല.
arapaima
നമ്മുടെ കയ്യിലുണ്ടേ.
എടാ ഇതെടുത്തോളാടാ. അടിച്ചോ, കിട്ടിയോ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ബാ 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 ബാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
ഇവിടെ വന്നപ്പോ തന്നെ ചെറിയൊരു നാടൻ
ആടാ
നാടൻ. ആ
കൊള്ളാം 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 കൊള്ളാം. ചെറുതല്ലേ?
അടി കാണുമ്പോൾ ഞാൻ നല്ല സൈസായിരുന്നു.
ഏ അതെ,
അടിയൊക്കെ കണ്ടപ്പോൾ ഞാൻ നല്ല സൈസായിരുന്നു. അങ്ങോട്ടായിരുന്നു ഇപ്പോൾ ഒടിഞ്ഞാനെ.
അടിച്ചോടാ. എടുത്തോട്ടാ, അവന് മീനടിച്ചതാ. ഇവൻ കൊള്ളാമല്ലോ. ആഹാ, വലിയൊരു മീനാണല്ലോടാ. നീ പോലിയാടാ.
അല്ല, സൂപ്പർ സൂപ്പർ സൂപ്പർ. കയറ്റിക്കോ കയറ്റിക്കോ കയറ്റിക്കോ, കരയിലോട്ടം കയറ്റിക്കോ, നേരെ പോയി കയറ്റിക്കോ. സൈസ് സാധനം.
പോട്ടെ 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 പോട്ടെ.
ആ ഹെവി സാധനം. കയറ്റിക്കോ, അങ്ങോട്ട് കയറ്റിക്കോ. ആ
കൊള്ളാം കൊള്ളാടാ കൊള്ളാം. നീ എടുക്കാൻ എത്ര കിലോ ആണോടാ? ഓ വലിയൊരെണ്ണമാണല്ലോടാ. പടക്കല സാധനമാ.
എന്നാ
ഇതൊന്ന് ഗ്രിപ്പറൊക്കെ ഒന്ന് ഊരി ഒന്ന് മാറ്റിക്കേ.
നാടൻ വരാനോ? നാടൻ നാടനോ കേട്ടോ.
ആടാ എടാ പടക്കന മുട്ട മീനാണല്ലോടാ.
ആ ഇത്രയും വലിയ നാടനോ? മുട്ട നാടൻ വരല്ലടാ.
ഇച്ചിരി നഷ്ടപ്പെട്ടു പോയി.
വാ
അത് ഇച്ചിരി ഫ്ലോട്ടാന്ന് തോന്നുന്നു. എനിക്ക് 2-3 ദിവസമായിട്ട് രണ്ടെണ്ണം അടിച്ചിട്ട് മിസ്സായി പോയത്.
പടക്ക സാധനം.
മാറി.
അതുകൊണ്ടല്ലേ രണ്ടായിരൊക്കെ തന്നത്.
ഞാനതല്ല, അല്ലടാ, ഞാൻ അവിടെ വെച്ച് അതാ ഞാൻ പറഞ്ഞേ.
അതല്ല കിട്ടിയിട്ടുണ്ടോ അതിനകത്ത്?
അല്ലടാ, ഞാൻ അവിടെ വെച്ചേ ഞാനതാ പറഞ്ഞേ എനിക്ക്.
തകർക്കുമായിരുന്നു.
അയ്യോ, ഇത് കണ്ണേ കൂടെയാന്ന് തോന്നുന്നു.
കൊള്ളാം, ഇതൊരു അരക്കലുണ്ട്.
ഇനി ആ പ്രോഗ്രാം ഇങ്ങോട്ട് പിടിക്കുക, എൻ്റെ വായിലോട്ട് കൈ
അത് മച്ചന്മാരെ, ചേട്ടാ നമുക്ക് ഇന്ന് കിട്ടിയ മീന്. ഓ, ഇത് കെട്ട് കിട്ടുക.
തന്നെ വേണം.
മച്ചന്മാരെ ഒന്ന് വെയിറ്റ് ചെയ്യാമോ?
അച്ഛന്മാരെ വെയിറ്റ് ചെയ്ത്
അപ്പോൾ കൂട്ടരെ, നമുക്ക് ഇന്ന് കിട്ടിയ മീനെ കണ്ടോ, ഒരു 3-4 കിലോ മീനുണ്ട് കേട്ടോ.
ഹെവിയാണ്.
നമ്മൾ കഴിഞ്ഞ ദിവസം കിട്ടിയതിനേക്കാളും ഇച്ചിരി ഹെവിയാ സാധനം. അല്ല
അതിനകത്ത് ഇന്ന് മികച്ചിരിക്കുന്ന ആശാനാ കേട്ടോ.
ഏതാ ശരിയാ ഇത് ഇവ എടാ നീ പിടിച്ച മീനല്ലാണ് അതിനകത്ത് വലുത് കേട്ടോ.
അവനാ ഇന്ന് മികച്ചിരിക്കുന്നത്. ഇതെനിക്ക് മുമ്പ് കിട്ടിയത്, ഇതെനിക്ക് അവിടെ നിന്ന് കിട്ടിയത്.
പോറക്ക സാധനം ഇത്.
ആ എനിക്ക് കിട്ടിയത് നാടനായിരുന്നു.
ആ ശരിയാ കേട്ടോ. എന്നാ ഇവ പിടിച്ചത് ഇച്ചിരി വലുത് കണ്ടോ, സൈസ് സാധനം.
ഇത് നാടനാ. ഒരു ഫോട്ടോ എടുത്തതാ, ഒരു ഫോട്ടോ എടുത്തതാ.
ആ മതി, കട്ട് ചെയ്തു.